നമസ്കാരം. ഇന്നത്തെ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി 3 കപ്പ് വെള്ളം ഞാൻ എടുത്ത് വച്ചിരിക്കുകയാണ്. അടുത്തതായി ഒരു നെല്ലിക്ക വലിപ്പം പുളിയെടുക്കുക. എന്നിട്ട് അതിനെ വെള്ളത്തിലോട്ട് ഇട്ട് ഒന്ന് ഞെരടുക. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ പിഴിഞ്ഞു വച്ചിരിക്കുന്ന പുളിയെടുത്തു. ഇനി അതിലോട്ട് വെളുത്തുള്ളിയും ജീരകവും ഉള്ള ഒരു പേസ്റ്റ് മിക്സിയിലിട്ട് അരച്ചത് ചേർക്കുക. അടുത്തതായി ഇതിൽ ചേർക്കാനുള്ള പൊടികളുടെ അളവാണ് പറയാൻ പോകുന്നത്. ആദ്യമായി 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന പുളിയിൽ മിക്സ് ചെയ്യുക. കട്ടയൊന്നും തട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അടുത്തതായിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇടാനുള്ളത്. അത് കഴിഞ്ഞിട്ട് മല്ലിയില ഇടണം. അത് കഴിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ഇടണം. അടുത്തതായി ചീനച്ചട്ടി ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് കടുകിടണം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലോട്ട് മുളക് നമ്മൾ ചേർക്കണം.
മുളക് ചേർത്ത് കഴിഞ്ഞ് അതിലോട്ട് കറിവേപ്പില ചേർക്കണം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്നത് ഇതിലോട്ട് ഒഴിക്കുക. രസം തിളയ്ക്കുമ്പോൾ മാറ്റി വയ്ക്കുക. അങ്ങനെ നമ്മുടെ ചൂട് രസം ഇവിടെ റെഡിയായിരിക്കുകയാണ്. Thank you.